ഒരു നല്ലൊരു ബൈക്ക്, മൈലേജും അത്യാവശ്യം പവർഫുള്ളായിട്ടുള്ളൊരു ബൈക്കൊക്കെ വേണം എന്നാഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും മനസ്സിൽ ഓടിയെത്തുന്ന ഒരു ഹോണ്ടയുടെ ബ്രാൻഡായിരിക്കും. ഒരു യൂണിക്കോണൊക്കെ ആയിരിക്കും മിക്കവാറും ആളുകൾ തപ്പുണ്ടാവുക. എന്നാൽ ഈ ഇടയ്ക്കായിട്ട് ഷൈന് തുടക്കത്തിൽ വലിയ കാര്യമായിട്ട് മാർക്കറ്റും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നെങ്കിലും ഇപ്പോൾ ഷൈന് നല്ല മാർക്കറ്റുള്ള ഒരുപാട് പേര് പുതിയ ഷൈൻ എടുക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് 2025-ലാണെങ്കിൽ കൂടി നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത് ഈ വണ്ടി 2017 മോഡൽ സെക്കൻഡ് ഓണറായിട്ടുള്ള ഹോണ്ടയുടെ shine SP 125 ആണ് കേട്ടോ. നല്ല വൃത്തിമെടുപ്പായിട്ടിരിക്കുന്ന വണ്ടി, ടയർ കണ്ടീഷനും കാര്യങ്ങളൊക്കെ നല്ല പക്കയായിട്ടിരിക്കുന്ന വണ്ടി. ചെറിയ പ്രൈസിൽ ഓൾമോസ്റ്റ് 90% ലോൺ കിട്ടാനുള്ള എല്ലാ സാധ്യതയുമുള്ള ഒരു വാഹനം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ചെറിയ പ്രൈസാണ് ഉള്ളതെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ വാഹനം സ്വന്തമാക്കാൻ പറ്റും. വാഹനത്തിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് കടക്കുന്നതിന് മുന്നായിട്ട് ലൈക്ക് ബട്ടണൊക്കെ ഞെക്കി ഷെയറൊക്കെ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് അറിയാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യൂട്യൂബിൻ്റെ വീഡിയോയുടെ ഇടയിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് വിറ്റ് പോയെങ്കിൽ സോൾഡ് ഔട്ട് വിറ്റ് പോയി എന്നൊക്കെ പറഞ്ഞിട്ട് അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ തമ്പനയിലിൻ്റെ അടിഭാഗത്തും സോൾഡ് ഔട്ട് എന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ നമ്മളെ സമീപിക്കുക. നമ്മുടെ കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഷൈൻ SP-യുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം. 2017 മോഡൽ സെക്കൻഡ് ഓണറായിട്ടുള്ള ഒരു നല്ലൊരു വാഹനമാണ്. ഇനി പിന്നെ വൈസർമയിൽ തന്നെ പെയിൻറ്റിങ്ങിൻ്റേതായ കാര്യങ്ങൾ നമുക്ക് സാധാരണ തുടങ്ങുന്നത് പോലെ തന്നെ തുടങ്ങാം. ഇവിടെ ഒന്നും യാതൊരു കുഴപ്പമില്ല. ഇവിടെ മാത്രം സ്റ്റിക്കറിൻ്റെ അവിടെ ഒരു ചെറിയൊരു ഒരു പോറൽ പോലെ അല്ലെങ്കിൽ മാഞ്ഞു പോയി എന്തോ സംഭവം ചെയ്തിട്ടുണ്ട്, ഒരു സ്ക്രാച്ച് ഇങ്ങനെ വന്നിട്ടുമുണ്ട്. അതാണ് ഈ സൈഡിൽ നിന്ന് കാണുമ്പോൾ ഉള്ള ഒരു സംഭവം. ഇനി ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഈ സ്റ്റിക്കറുമ്പോൾ ചെറിയ സ്ക്രാച്ചൊക്കെ ഉണ്ട്, അങ്ങനെ ഫുള്ളായിട്ട് പോയിട്ടൊന്നുമില്ല. അങ്ങനെ രണ്ട് ഇൻഡിക്കേറ്റർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഈ ഭാഗത്തേക്ക് നമ്പർ പ്ലേറ്റിൻ്റെ അവിടേക്ക് വരുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. ഷോക്കപ്പിൻ്റെ അവിടെ 2-3-4 കുത്തു കുത്തൊക്കെ കാണുന്നുണ്ട്. വേറെ ലീക്ക് കാര്യങ്ങൾ ഓയിൽ കാര്യങ്ങളൊന്നും തന്നെ കാണാനില്ല. ഇനി മഡ് ഗാർഡൊക്കെ നല്ല പക്കയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ, നല്ല വൃത്തിയായിട്ട് ഇരിക്കുന്നു. ഫ്രണ്ട് കുറച്ച് ലോങ്ങിൽ നോക്കുകയാണെങ്കിൽ ഈ കാണുന്ന കണ്ടീഷനാണ് വണ്ടിക്കുള്ളത്. ഇനി ഇവിടേക്കൊക്കെ ഡിസ്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്, അലോയ് വീലുണ്ട്. അവിടെ ഒന്നും പെയിൻറ്റിങ്ങും കാര്യങ്ങളായിട്ട് മോശമൊന്നുമില്ല. വണ്ടി കഴുകിയിട്ടില്ല കേട്ടോ എന്നതാണ് ഒരു കാര്യമുള്ളത്. അതുകൊണ്ട് തന്നെയുള്ള വൃത്തിയും കാര്യങ്ങളൊക്കെ കഴുകാത്തതിൻ്റെ ഒരു കുഴപ്പം മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളതൊന്നും ഒരു കുഴപ്പമൊന്നുമില്ല. സ്റ്റമ്പ് ലീക്ക് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഇനി ഈ ഭാഗത്തേക്ക് വരുമ്പോൾ എന്നിട്ട് പറയാം, ഇവിടെ ഒരു തുരുമ്പിൻ്റെ ഒരു കഷ്ണം കാണുന്നുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അവിടെ മറ്റേ സൈലൻസറിൻ്റെ ഭാഗമാണ്, സ്വാഭാവികമായിട്ട് അങ്ങനെ ഇരിക്കുമല്ലോ. പിന്നെ ഇത് അഴുക്കാണ്. പിന്നെ അത് ഗിയറിൻ്റെ അവിടെ ചെറിയ ഓയിലിൻ്റേതായ ലീക്ക് കാര്യങ്ങൾ കാണുന്നുണ്ട്. അത് ക്ലീൻ ചെയ്ത് ഒന്ന് സെറ്റാക്കേണ്ടി വരുമായിരിക്കും. 2017 മോഡലാണെന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഈ ഭാഗത്തേക്കൊക്കെ വരുമ്പോൾ ഒന്നും യാതൊരു ടാങ്കിൻ്റെ അവിടെയൊക്കെ നോക്കിയാൽ ഒരു കുഴപ്പമില്ല, നല്ല വൃത്തിയായിട്ട് ഇരിക്കുന്നുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു കുത്തുണ്ട്, സ്റ്റിക്കർമേയുള്ള കുത്താണ്, അല്ലാണ്ട് കുഴിയല്ല അല്ലെങ്കിൽ സംഭവമൊന്നുമല്ല. പിന്നെ ഇത് ഇവിടെയും രണ്ട് സ്റ്റിക്കർമേയുള്ള കുത്തുണ്ട്. നമ്മളെടുത്ത് നോക്കുകയാണെങ്കിൽ യാതൊരു തരത്തിലൊരു കംപ്ലൈൻറ്റ് ഒന്നും ടാങ്കുമ്പോൾ കാണാനില്ല. ഇവിടെ ഒന്നും ഒരു കുഴപ്പമില്ല. കമ്പനിയുടെ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ നോക്കി ചെയിൻ കവറൊക്കെ പുത്തൻ പോലെ തന്നെ ഇരിക്കുന്നത്, യാതൊരു തരത്തിലുള്ള തുരുമ്പ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. പിന്നെ ഈ സെൻട്രൽ സ്റ്റാൻഡിന് ഈ കാല് ഇത് കണ്ട ഇതിൻ്റെ അടിഭാഗത്ത് ഒരു സാധനം ഉണ്ടാവുമല്ലോ, അതില്ല. ബാക്കിയൊക്കെ പക്കയാണ്. പിന്നെ ഇത് സാരി ഗാർഡിൻ്റെ ഇവിടെ പോയിട്ടുണ്ട്. ഒന്നിലിത് വെൽഡ് ചെയ്യണം, അല്ലെങ്കിൽ പീസ് പുതിയത് വെക്കണം. ഇത് കണ്ട ഈ ഒരു പീസ് പുതിയത് വെക്കുന്നതാവും നന്നാവുക.
പക്ഷേ ബാക്കിയെല്ലാം നല്ല വൃത്തിയായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇനി ബാക്കിലേക്ക് വരുവാണെങ്കിൽ ഗ്രാബ് റെയിലൊന്നും ഒരു വേറെ കുഴപ്പമൊന്നുമില്ല. ഇത് കമ്പനി സംഭവം ആയതുകൊണ്ട് തന്നെ ഇവിടുത്തെ അഴുക്ക് ബ്ലാക്ക് കമ്പനിയിൽ തന്നെ ഈ ബ്ലാക്കായിട്ട് വരുന്നതുകൊണ്ട് തന്നെ ഈ ഭാഗത്ത് കണ്ട അഴുക്കുണ്ട്, പക്ഷേ അത് കാര്യമായിട്ട് വിസിബിളല്ല. ഇനി ഇവിടെ ടൈൽ ലാമ്പിൻ്റെ അവിടെ ഇവിടെ നിന്നും കാര്യമായിട്ടുള്ള തകരാറൊന്നുമില്ല. ഇനി നമ്പർ പ്ലേറ്റിൻ്റെ അവിടേക്കും കുഴപ്പമൊന്നുമില്ല. ഇൻഡിക്കേറ്ററൊക്കെ അത്യാവശ്യം മങ്ങിച്ചിലൊന്നുമില്ല, മഞ്ഞ കളറൊന്നുമില്ല, നല്ല ക്ലിയറായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. മഡ് ഗാർഡിൻ്റെ അവിടെ അങ്ങിങ്ങായിട്ടുള്ള ചെറിയ സ്ക്രാച്ച് ഇത്രയൊക്കെ തന്നെയാണ് ഈ സൈഡിലേക്ക് വരുമ്പോൾ കാണാനും. ഇനി ഇവിടേക്ക് വരുമ്പോൾ shine SP എന്ന് പറഞ്ഞാൽ ചെറിയ എന്നിട്ട് പറയുക ഈ സ്റ്റിക്കറുമ്പോൾ ചെറിയ സ്ക്രാച്ച് ഉണ്ട്. പെയിൻറ്റിങ് വണ്ടിയുമേ പെയിൻറ്റിങ് പ്രശ്നങ്ങളൊന്നും കാണാനില്ല. ഇവിടെയൊന്നും വലിയ ഈ ടാങ്കിൻ്റെ അവിടെയൊന്നും യാതൊരു കുഴപ്പമില്ല. ഇത് ജസ്റ്റ് ഇത് നീങ്ങി നിന്ന് നോക്കുവാണെങ്കിലും നല്ല വൃത്തിയായിട്ട് തന്നെ വണ്ടി ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ സൈലൻസറിൻ്റെ അവിടേക്ക് വരുവാണെങ്കിൽ കുറച്ച് അഴുക്കുണ്ട്, അല്ലാണ്ട് പെയിൻറ്റിൻ്റേതായ കാര്യമായ നഷ്ടമൊന്നുമില്ല. എൻജിൻ്റെ അവിടെ കാര്യമായിട്ടുള്ള ഓയിൽ ലീക്ക് സംഭവമൊന്നും കാണാനില്ല. ഈ ഭാഗമൊക്കെ നോക്കുവാണെങ്കിലും അത്യാവശ്യം വൃത്തിയോട് കഴുകിയെടുക്കുകയാണെങ്കിൽ സൂപ്പറാണ്. സൈലൻസറിന്മേൽ ഇവിടെ ചെറിയ ഹോള് ഞാൻ കാണുന്നുണ്ട്, അത് മാത്രമാണ് ഒരു സംഗതി. അപ്പോൾ shine SP നോക്കുന്നവർക്ക് മികച്ചൊരു വാഹനം തന്നെയായിരിക്കും. പിന്നെ ഈ സീറ്റ് കവറുമ്പോൾ സാധാരണ എല്ലാ വീട്ടിലും പണി കൊടുക്കുന്ന പോലെ പൂച്ച മാന്തി പണി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിലേക്ക് വരുവാണെങ്കിൽ മിററും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. ഇവിടെ എന്താ പറയുക, അനലോഗും ഡിജിറ്റലും ഉണ്ട് ഇതിൽ. ഇവിടെ നോക്കുമ്പോൾ കിലോമീറ്റർ എത്രയാണെന്ന് നോക്കാം. ജസ്റ്റ് 38,874 കിലോമീറ്റർ ഓടിയതിനാണ് ഇതിൽ കാണിക്കുന്നത് നിലവിൽ. വേറെ കുഴപ്പമൊന്നുമില്ല, നല്ല വൃത്തിയായിട്ട് ഇരിക്കുന്നു. പിന്നെ shine SP ഒക്കെ നിങ്ങൾക്കറിയാം, നല്ല മൈലേജ് കിട്ടുന്നതാണ്, ഓടിക്കാനൊക്കെ അത്യാവശ്യം സുഖമാണ്. ഈ മറ്റേ ഡിസ്ക് ബ്രേക്ക്, അലോയ് വീല് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫ്രണ്ടിലാണ് ഡിസ്ക് ഉള്ളത്, ബാക്കിൽ ഡിസ്ക് ഇല്ല. ചെറിയ പ്രൈസാണ് വരുന്നുള്ളൂ. ജൂലൈ വരെ ഇൻഷുറൻസ് ഉണ്ട് കേട്ടോ. പൊല്യൂഷൻ പുതിയത് ഇവരെടുത്ത് തരും, പേരിലേക്ക് ഇവർ മാറി തരും. പിന്നെ വണ്ടി ഇരിക്കുന്നത് thrissur ജില്ലയിലെ ഒല്ലൂരാണ് വണ്ടി ഇരിക്കുന്നത്. സെക്കൻഡ് ഓണറായിട്ടുള്ളൊരു വണ്ടി. ഇതിന് പ്രൈസ് പറയുന്നത് വെറും 38,000 രൂപ മാത്രമാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. 2017 മോഡൽ, സെക്കൻഡ് ഓണർ. പിന്നെ ടയറിനെ കുറിച്ച് ഞാൻ പറഞ്ഞില്ലല്ലോ, ആണോ പുത്തൻ ടയർ പോലെ ഇരിക്കുന്നു, ഫുള്ള് കട്ട ടയർ. ഇനി ഇത് ഫ്രണ്ടിൽ നോക്കി, ചെളിയായതിൻ്റെയാണ്, പുത്തൻ ടയർ പോലെ തന്നെയാണ് ഇരിക്കുന്നത്. പുതിയ ടയറായിട്ടുള്ള വണ്ടിക്ക് വെറും 38 രൂപ. അതും നിങ്ങൾക്ക് ലോൺ, സിബിൽ സ്കോർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ലോൺ കിട്ടും. 30 രൂപ വരെ ലോൺ കിട്ടും. ഒക്കെ സിബിലിനെ ആസ്പദമാക്കിയിട്ടാണ്. ഇപ്പോൾ സിബിലൊക്കെ നന്നായിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ 35 വരെയൊക്കെ കിട്ടാം കേട്ടോ. അപ്പോൾ വില പേശലിന് ശേഷം നിങ്ങൾക്ക് വണ്ടി മേടിക്കുമ്പോൾ ചെറിയൊരു എമൗണ്ടൊക്കെ കൊടുത്താൽ ബാക്കി ഫുള്ള് ലോൺ കിട്ടും. 90-95% വരെ ലോൺ കിട്ടും. ഈ ലോൺ കിട്ടുന്ന എപ്പോഴും നിങ്ങളുടെ സിബിലും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് കേട്ടോ, അല്ലാണ്ട് വേറെ കൂടുതൽ വണ്ടിയുടെ പ്രത്യേകത മാത്രമല്ല, നിങ്ങൾക്കും കൂടി അതിന് എലിജിബിലിറ്റി ഉണ്ടാവണം എന്ന് മാത്രം. അപ്പോൾ വണ്ടി ഇരിക്കുന്നത് thrissur ജില്ലയിലെ ഒല്ലൂരാണ്. താല്പര്യമുള്ളവർക്ക് ഈ കാണുന്ന നമ്പറിൽ വിളിക്കാം, വിലപേശലും കാര്യങ്ങളൊക്കെ ചെയ്യാം, വന്ന് ഓടിച്ചു നോക്കാം. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണോ തെറ്റാണോ എന്നൊക്കെ കൃത്യമായി നോക്കാം. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ തുറന്നിട്ടിരിക്കുന്നതാണ്. തീർച്ചയായിട്ടും അവിടെ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ രേഖപ്പെടുത്താം. നിങ്ങൾ വാങ്ങുവാണെങ്കിൽ നിങ്ങൾ വാങ്ങിയ കാര്യം കൂടി മെൻഷൻ ചെയ്താൽ നന്നായിരുന്നു. അപ്പോൾ മറ്റൊരു നല്ല വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.